ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയ സഹോദരങ്ങളെ, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ കാരുണ്യം ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളെയും ചൂഴ്ന്നു നിൽക്കുന്നു. വസിഅത്ത് റഹ്മതി കുല്ല ഷൈഇൻ. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ഈ ലോകം മുഴുക്കെ ഉള്ളത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് 100-ൽ ഒരു ഭാഗം അല്ലെങ്കിൽ 1% ഈ പ്രപഞ്ചത്തിലേക്ക്, ഈ ഭൂമിയിലേക്ക് അള്ളാഹു നൽകിയിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ 100ആയി നമുക്ക് വീതിക്കാമെങ്കിൽ അതിൽ 1% മാത്രമാണ് പ്രപഞ്ചത്തിലുള്ള സകല ജീവജാലങ്ങൾക്കും ഇടയിൽ അള്ളാഹു വിഭജിച്ചിരിക്കുന്നത്. ആ കാരുണ്യത്തിൽ നിന്നുള്ളതാണ് ഒരു ഉമ്മ തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്, അതിനോട് കാരുണ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യം ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കൾക്കും അള്ളാഹു നൽകിയിട്ടുണ്ട്. അള്ളാഹു അനുസരിക്കുന്നവർക്കും അള്ളാഹുവെ ധിക്കരിക്കുന്നവർക്കും അള്ളാഹുവെ ചീത്ത വിളിക്കുന്നവർക്കും എല്ലാവർക്കും അള്ളാഹു അത് നൽകിയിരിക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഭക്ഷണം. അള്ളാഹുവെ ധിക്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഭക്ഷണം നൽകുന്നുണ്ട്, വെള്ളം നൽകുന്നുണ്ട്, വായു നൽകുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൽ അസംഖ്യം അനുഗ്രഹങ്ങൾ. വ ഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല. അത്രമാത്രം കാരുണ്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ആസ്വാദനങ്ങളിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. ഒരു ഉമ്മ, ആ ഉമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന നാളുകൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തെല്ലാം പ്രയാസങ്ങൾ. വഹനൻ അല വഹൻ, ക്ലേശങ്ങൾക്ക് മുകളിൽ ക്ലേശം സഹിച്ചുകൊണ്ടാണ് ഓരോ ഉമ്മയും കുഞ്ഞിന് ജന്മം നൽകുന്നത്. 9 മാസം 10 ദിവസം ആ ഗർഭധാരണത്തിൻ്റെ അവസ്ഥ, പിന്നെ മുലയൂട്ടാൻ വേണ്ടി 2 വർഷം. തീർന്നില്ല, ആ കുഞ്ഞ് വളർന്ന് പക്വത എത്തുന്നത് വരെ ഒരു ഉമ്മയുടെ ശിക്ഷണം, കരുതൽ, സംരക്ഷണം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ഉമ്മയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ കാരുണ്യം നിറച്ചിരിക്കുന്നത് അള്ളാഹുവാണ്. രോഗം നമുക്ക് നൽകാതെ നമ്മെ സംരക്ഷിക്കുന്നത് അള്ളാഹുവാണ്. നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം, ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് രോഗം ഉണ്ടാക്കുന്ന അണുക്കൾ അല്ലെങ്കിൽ അവസ്ഥകൾ ഇവിടെ ഉണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ മുക്തമായി നമ്മെ സംരക്ഷിച്ച് നിർത്തുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ ദയയും കാരുണ്യവും സ്നേഹവും അതാണ് നമ്മൾ സമസൃഷ്ടികളോട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആലോചിക്കാൻ പറ്റും, പാവപ്പെട്ട ആളുകളോട് കരുണ കാണിക്കണം എന്നുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്തുന്നത്. കാരണം അള്ളാഹു നിങ്ങൾക്ക് കാരുണ്യം ചൊരിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണം. നമ്മൾ നൽകിയെങ്കിൽ മാത്രമേ അള്ളാഹു നമുക്ക് തിരിച്ചു നൽകുകയുള്ളൂ. നൽകുന്നത് കൊണ്ട് ഒരിക്കലും ഒന്നും തീർന്നു പോകുന്നില്ല. നൽകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ നൽകും. ല ഇൻ ശകർത്തും ല അസീദനക്കും. വിശുദ്ധ ഖുർആന്റെ ഏറ്റവും മനോഹരമായ ഒരു അധ്യാപനമാണ്, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർധനവ് നൽകുന്നതാണ്. ഇപ്പം എനിക്ക് അള്ളാഹു നൽകിയ ഒരു വലിയ നിഅമത്ത്, അനുഗ്രഹമാണ് അറിവ്. ഈ അറിവ് ഞാൻ പിശുക്കി വെക്കാൻ പാടില്ല. അതിൻ്റെ സക്കാത്ത് അല്ലെങ്കിൽ അതിൻ്റെ ദാനമാണ് യഥാർത്ഥത്തിൽ ആളുകൾക്കത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അറിവുള്ള ആളും അറിവില്ലാത്ത ആളും തുല്യമാവുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ അറിവുള്ള ആളുകൾ അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ, അറിവനുസരിച്ച് ജീവിതത്തിൽ പകർത്തുമ്പോൾ, അത് പ്രബോധനം ചെയ്യുമ്പോൾ അത് അള്ളാഹിൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതാണ്. കാരണം പല ആളുകളും എനിക്കറിയാം, ഒരു കൗൺസിലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കറിയാം, പല ആളുകളും അന്ധവിശ്വാസങ്ങളിൽ മുഴുകുന്നത് അറിവ് കേടുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ചുള്ള അറിവില്ലായ്മയാണ്. ഒരു മീഡിയേറ്റർ ആവശ്യമില്ലാതെ, ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ലാത്ത നമ്മുടെ കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് അള്ളാഹുവോട് നമുക്ക് ചോദിക്കാം. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു. പരമമായ സഹായത്തേട്ടം അള്ളാഹുവോടാണ് നമ്മൾ നടത്തുന്നത്. കാരണം നമ്മുടെ മനസ്സിലുള്ള നൊമ്പരങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ടാണ് യഅഖൂബ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്, ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാ, എൻ്റെ സ്വകാര്യമായ ദുഃഖങ്ങൾ, വിഷമങ്ങൾ ഞാൻ അവതരിപ്പിക്കുന്നത്, പറയുന്നത്, ആവലാതിപ്പെടുന്നത് എൻ്റെ സൃഷ്ടാവായ അള്ളാഹിനോട് മാത്രമാണ്. കാരണം ഞാൻ അനുഭവിക്കുന്ന മാനസികമായ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. എൻ്റെ സൃഷ്ടാവ് അങ്ങേയറ്റം കരുണാവാരിധിയാണ്. എനിക്ക് നൽകുന്ന പരീക്ഷണങ്ങൾ പോലും കരുണയിൽപ്പെട്ടതാണ്. കാരണം തെറ്റുകൾ തിരുത്താനുള്ള മഹാ അവസരങ്ങളാണ് യഥാർത്ഥത്തിൽ രോഗങ്ങൾ, പരീക്ഷണങ്ങൾ. അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിച്ച പ്രവാചകന്മാർ, അവർ പരീക്ഷിക്കപ്പെട്ടത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതുകൊണ്ടാണ്. പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട് ഈ പരീക്ഷണങ്ങളൊക്കെ അയാൾ തെറ്റ് ചെയ്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അള്ളാഹു അയാളെ വെറുക്കുന്നത് കൊണ്ടാണ്. ഒരിക്കലുമല്ല. വൈധവ്യം നേരിടുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ആ വൈധവ്യം നേരിടുന്ന ഘട്ടത്തിൽ അവർ ചോദിക്കാറുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരാളെ പരിചയപ്പെട്ടു. അയാൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, അദ്ദേഹത്തിന് 4-5 മക്കളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, അദ്ദേഹത്തിനും നല്ല സാമ്പത്തികമായ ഭദ്രതയുണ്ട്. പക്ഷേ മനസ്സമാധാനമില്ല.
എല്ലാം നൽകിയ അള്ളാഹു ചില പരീക്ഷണങ്ങൾ നമുക്ക് നൽകുന്നത് അള്ളാഹുവെ ഓർക്കാനും അള്ളാഹുവിലേക്ക് വിനയപ്പെട്ട് മടങ്ങാനുമാണ്. അതുകൊണ്ട് ഏത് പ്രതിസന്ധികളിലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നമ്മൾ നിരാശപ്പെടാൻ പാടില്ല. അതാണ് ലാ തഖ്നുതു മിൻ റഹ്മത്തില്ല, അള്ളാഹിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ നിരാശപ്പെടരുത്. ഒരു വിശ്വാസിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവേണ്ടത് ഒരു പോസിറ്റീവ് ഫെയ്ത്താണ്. പോസിറ്റീവ് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ അനുകൂലമായ ചിന്തയും അനുകൂലമായ വിശ്വാസവും. എത്രത്തോളം പരീക്ഷണങ്ങൾ നേരിടുന്നുണ്ടോ അപ്പോഴൊക്കെ നമ്മൾ ബോധ്യമാവേണ്ടത് നമ്മുടെ ജീവിതം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലാണ്. അള്ളാഹു നമ്മെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് ഈ പരീക്ഷണങ്ങൾക്ക് കാരണം. അതുകൊണ്ട് പ്രതിസന്ധികളിൽ പതറാതെ അള്ളാഹുവിൻ്റെ കാരുണ്യങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോവാനുള്ള ശക്തമായ തീരുമാനങ്ങളാണ് ഓരോ വ്യക്തിയും എടുക്കേണ്ടത്. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.